ആ കാണുന്ന പർവ്വതങ്ങൾക്കപ്പുറത്ത് ഒരു സ്വർഗീയ ലോകമുണ്ട്. അതാണ് വാദി ലജബ്. പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മനോഹരമായ വാദി ലജബ്. നമുക്കതിൻ്റെ വിശേഷങ്ങളും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. വാദി ലജബിലേക്ക് ഞങ്ങളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴി മനുഷ്യനിർമ്മിതല്ല. ഈ രണ്ട് പർവ്വതങ്ങളുടെ ഇടയിലെ പ്രകൃതി, അതായത് ദൈവം ഈ പർവ്വതങ്ങൾ ഉണ്ടാക്കിയ സമയത്ത് തന്നെ സൃഷ്ടിച്ചൊരു വഴിയാണ്. ഈ വഴിയിലൂടെ നമ്മൾ യാത്ര. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ഏകദേശം ഒരു 600 ഫീറ്റിലേറെ വരും ഇതിൻ്റെ ഹൈറ്റ്. പിന്നെ കൂടുതൽ ഇവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഒരുപാട് കുരങ്ങന്മാരുണ്ട്. അവർ കല്ല് താഴേക്കിടുന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് നമ്മുടെ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് വാദി ജബലിലേക്ക് പോവാം. അങ്ങനെ ഏകദേശം രണ്ട് മലകൾക്കിടയിലൂടെ ഏകദേശം 2 കിലോമീറ്ററോളം നടക്കേണ്ടി വന്നു. നടന്ന് ഇവിടെ ഇപ്പം ഞങ്ങൾ വാദി ലജബിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതങ്ങോട്ട് കയറണം. പർവ്വതം കയറാന്നൊക്കെ പറയും. പർവ്വതം ഇനി കയറിപ്പോണം. ഇനി ആ ഒരു സാഹസികത കാണാൻ ഞങ്ങൾ ഒരുങ്ങണത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഒരു ചായയും കട്ടൻ ചായയും ഒരു ബിസ്ക്കറ്റും കുറച്ച് ലൈസൊക്കെ തിന്നിട്ടൊന്ന് ഒരു ഉന്മേഷം കിട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ആളുകളൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് മേലെ പോയി കഴിഞ്ഞാൽ വാദിയും കുളിക്കാനും അതുപോലെ തന്നെ മനോഹരമായ ജലാശയങ്ങളൊക്കെ അവിടെ ഉണ്ട്. എന്തായാലും നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണിക്കാം.
വാദി ലജബിലേക്കുള്ള സാഹസിക യാത്രയാണ്. നമ്മളിപ്പോൾ ഇത്രയും കണ്ട പോലെയല്ല. നമ്മളെ പയ്യന്മാരൊക്കെ പണ്ട് പപ്പു പറഞ്ഞ മാതിരി ഒരിഞ്ച് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ താഴോട്ട് പോയി. എന്തായാലും നമ്മളെ യാത്ര തുടരാണ്. ജലാശയങ്ങളും പാറക്കെട്ടുകളൊക്കെ ഇടയിലൂടെ ഒരു അതാ ആളുകളൊക്കെ വരുന്നുണ്ട്, ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഒരു പർവ്വത സഞ്ചാരിയുടെ എല്ലാ ഒരുക്കങ്ങളുമായിട്ടാണ് നമ്മുടെ മാനുപ്പത. ഏത് വഴിയാ? വാദി ലജബിൻ്റെ മനോഹരമായ കാഴ്ചകളാണ്. ഇവിടെ കുറച്ച് അറബി സഞ്ചാരികൾ യാത്ര ക്ഷീണം കൊണ്ട് അവർ ക്ഷീണം മാറ്റാതിരുന്നതാണ് സംഭവം. ഞാനും കഥച്ചിട്ടുണ്ട്. ഒരുപാട് യാത്ര നടത്തിയിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ സാഹസികമായ എന്താ പറയുക, ജീവൻ പണയം വെച്ചിട്ടില്ല എന്നൊക്കെ പറയുന്ന മാതിരത്തെ ഒരു യാത്രയാണ്. നമ്മുടെ സുഹൃത്ത് വളരെ കഷ്ടപ്പെട്ട് മുന്നിൽ നടക്കുന്നുണ്ട്. ഇവിടെ നല്ല തെളിഞ്ഞ ഉറവ, ഈ പർവ്വത മുകളിൽ നിന്ന് ഒഴുകി വരുന്ന നല്ല തണുത്ത നല്ല മനോഹരമായ വെള്ളം.
അങ്ങനെ വളരെ സാഹസികമായ യാത്രയാണ്. ഇവിടെ എങ്ങനെ പോകുന്നുള്ളത് പോയാൽ തന്നെ അറിയുള്ളൂ. കാരണം
ഇതിൻ്റെ മറ്റൊരു അത്ഭുതം എന്ന് പറയുന്നത് ഇവിടെയുള്ള ഈ അരുവികളിലൊക്കെ മത്സ്യങ്ങളുണ്ട്. ഈ മത്സ്യങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മലമുകളിൽ എങ്ങനെ ഇവരെത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ മലമുകളിലേക്കും കയറാൻ കഴിയുന്ന രീതിയിലുള്ള നമ്മുടെ നാട്ടിലുണ്ട് ഇവർ കല്ലാങ്കേരി എന്നൊക്കെ, കല്ലുകേരി കല്ലാങ്കേരി എന്നൊക്കെ പറയപ്പെടുന്ന ഒരു തരം മത്സ്യങ്ങളാണിത്. എത്ര വലിയ പർവ്വതത്തിൻ്റെ മുകളിലേക്കും ഇവർ ആ കടിച്ചു പിടിച്ച് പാറമ കടിച്ചു പിടിച്ച് കയറിപ്പോകുന്ന ഒരു തരം മത്സ്യമാണ് ഇവിടെ ഉള്ളത്. ഇനി എന്തായാലും കുറച്ച് റിസ്ക് എടുക്കണം. കാരണം ഇതിൻ്റെ അപ്പുറത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ, ഈ മലമുകളിലേക്ക് കയറണമെങ്കിൽ ഇവിടെ കയറുണ്ട്. ഈ കയറുമ്മിൽ തൂങ്ങി പിടിച്ചിട്ട് വേണം കയറാൻ. ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്, കയറാൻ കഴിയാത്തവരാന്ന് തോന്നുന്നുണ്ട്. പക്ഷേ രസകരമായ സംഭവം, മലയാളി കുട്ടികളുടെ ഒരു ശബ്ദം കേട്ടപ്പോഴേ, അവരെ സംസാരം കേട്ടപ്പോഴേ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇവിടെ മലയാളി ഫാമിലി ഉണ്ട്. ഏത് ഹിമാലയ പർവ്വതത്തിൻ്റെ മുകളിൽ കയറിയാലും ഒരു മലയാളിനെ കാണുമെന്ന് പറഞ്ഞ മാതിരി പരിചയപ്പെടാൻ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മളെ വെന്നിയൂർ ചുള്ളിപ്പാറ സ്വദേശി അഷ്റഫാണത്. പിന്നെ അൽബൈന്ന് വരാണല്ലേ? ഇവിടെ ആദ്യമായിട്ട് വരണേ? നല്ലൊരു അനുഭവം തന്നെ അല്ലേ? നല്ലൊരു വൈബ്. ഫാമിലി ഉണ്ടല്ലോ അല്ലേ? ആ, വേറെ കൂടെ ഒരാളും കൂടി ഉണ്ടല്ലോ. ഒരാളും കൂടി കയറിപ്പോയാ? ആ ആ, നിങ്ങൾ കയറുന്നില്ല? വളയില്ലല്ലേ? എന്തായാലും ഞങ്ങളൊന്ന് കയറി നോക്കട്ടെ.
തരരാത്തരമൂളണ കാറ്റിന് കൂട്ടായി തമ്പുരുമീട്ടാ, കുറി നോക്കണ പൈങ്കിളി ചൊല്ലണതെന്താണെന്നത് കേൾക്കാം. കുളിരാടണ താഴ്വര വാങ്ങിയൊരമ്പിളി വീടു പണിഞ്ഞിടാ, ചെറുതാമര നൂലിട കൊണ്ടിട നെഞ്ചുകൾ തമ്മിലിണക്കിടാ. നീളെ കനകം പൂക്കണ കാലം വരണുണ്ടേ, കയ്യിൽ പവിഴം പെയ്യണ കാലം വരണുണ്ടേ. തരരാത്തരമൂളണ കാറ്റിന് കൂട്ടായി തമ്പുരുമീട്ടാ, കുറി നോക്കണ പൈങ്കിളി ചൊല്ലണതെന്താണെന്നത് കേൾക്കാം.
എത്രയാ വേണ്ടേ? വാദി ലജബിലെ മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. എത്ര മനോഹരമാണെന്നറിയോ? ആഹാ, ഇതൊക്കെ ഗൾഫിലാണ്, സൗദി അറേബ്യയിലാണെന്നുള്ളതാണ് അതിലേറ്റവും വലിയ കാരണം. നമ്മൾ സൗദി ഗൾഫ് എന്നൊക്കെ കേൾക്കുമ്പോഴേ വെറും മരുഭൂമി മാത്രമാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. മാഷാ അല്ലാ, സൗദി മിയമിയ. ആ, അത്ഭുതം തന്നെ. ഓക്കെ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സാഹസിക യാത്ര നടത്തുന്നത്. ഇത് സത്യം പറഞ്ഞാലിത് എൻ്റെ അമ്മ ഇപ്പം അറിഞ്ഞാൽ അതിന് സമ്മതിക്കില്ല, അവരറിയാത്തൊരു പോക്കാണ്. മാത്രമല്ല ഇവിടെ വന്നപ്പോഴാണ് ഇത് ഇത്രയും ഭീകരമാണ്, ഇത്രയും ഭയാനകരമാണ് സാഹസികത എന്നൊക്കെ ഞങ്ങളും അറിഞ്ഞത്. പക്ഷേ തോറ്റ് പിന്മാറാൻ യാതൊരു താല്പര്യമില്ല. വീഡിയോ ഇനിയും കാണിക്കാം. ഇത് കണ്ട ഈ പാറക്കെട്ടിൻ്റെ ഇടയിൽ കൂടിയാണ് ഇനി ഞങ്ങൾക്ക് പോകാനുള്ളത്. നമ്മളെ കൂടെയുള്ള നമ്മളെ സുഹൃത്തുക്കളൊക്കെ അത് അവിടെ എത്തിയിട്ടുണ്ട്. ഇനി കയറാണ് ഈ പാറക്കെട്ടിൻ്റെ മുകളിലൂടെ ഈ ഇടയിലൊക്കെ കയറിയിട്ട്. പ്രിയപ്പെട്ടവരെ, സാഹസികതയുടെ അങ്ങേ അറ്റത്താണ് ഇപ്പം ഞങ്ങളുള്ളത്. കാരണം മുന്നോട്ടെടുത്ത് വെച്ച കാല് പിന്നോട്ടെടുക്കാനാവില്ല എന്നുള്ള ആ ഒരു ദൃഢനിശ്ചയം. ആ, അവിടെ വെളിച്ചല്ല. അപ്പോൾ എന്തായാലും ഞങ്ങളെ മുന്നിൽ വലിയൊരു പർവ്വതം, ഒരു പാറക്കഷ്ണമുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെ കടക്കും എന്നുള്ളതാണ്. തീർച്ചയായും പോകണം. അപ്പോൾ അവർ നമ്മളെ പയ്യന്മാരാണ് എത്തിക്കണം. അവർക്ക് കാരണം വെളിച്ചല്ല, അപ്പോൾ ടോർച്ചായിട്ട് വരുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോകാം, കയറി നോക്കാം. വളരെ ഇരുട്ടാണ്, ഇരുട്ടുള്ള ഒരു ഗുഹ. ആ ഗുഹ മറികടക്കാനുള്ള പരിപാടിയിലാണ് ഞങ്ങൾ. വെളിച്ചല്ല. ഓക്കെ, ആ ഏത് ഭാഗത്തേക്കാണ് പോകാനുള്ളത്? മൂന്നോടത്തേക്ക് ഗുഹ കാണുന്നുണ്ടല്ലോ. ആ, മൊബൈലിൽ ടോർച്ച് എത്തിച്ചിട്ട് ആദ്യം പോയവർ തിരിച്ച് വരുന്നുണ്ട്. ആ, എന്തായാലും അവരിങ്ങോട്ട് വരുന്നവരിങ്ങോട്ട് പോകുന്നതിന് ശേഷം കയറിയാൽ മതി, അല്ലെങ്കിൽ തമ്മിൽ മുട്ടിക്കളും. അവരിങ്ങോട്ട് വരട്ടെ. അടിയിൽ വെള്ളമാണ്. ആ, മാഷാ അല്ലാ, നമ്മളെ സൗദി പയ്യന്മാരൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ആ, കയറിക്കോളെ, കയറിക്കോളെ, ധൈര്യത്തിൽ കയറിക്കോളെ. ബാക്കിൽ ഞാനുണ്ട്, ധൈര്യത്തിൽ കയറിക്കോളെ. വെളിച്ചം കാണുന്നില്ല? ആ, ഞാൻ ഫ്ലാഷ് ഓണാക്കിക്കണേ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെ ഏറ്റവും വലിയ സാഹസികത എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഇത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതും അള്ളാൻ്റെ ഭൂമിയിലുള്ളതാണ്, അള്ളാഹ് സൃഷ്ടിച്ചതാണ്, നമുക്ക് കാണാം. ആളുകൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അവർക്ക് ഇങ്ങോട്ട് വരാനുള്ളൊരു വഴി കൊടുക്കേ. ആ, ഇവിടെ പാമ്പൊന്നും ഉണ്ടാവില്ലേക്കും അല്ലേ? ആ, ഇതിലിങ്ങനെ കയറിയിട്ട് ഇങ്ങനെ മേലോട്ട് പോകണം. ഇതിൻ്റെ ഒരു കവാടം അവിടെ മുകളിൽ വെളിച്ചം കാണുന്നുണ്ട്. കയറുമേൽ പിടിച്ചിട്ട് വേണം കയറാൻ. ഇതിലൂടെ ഒരു വെളിച്ചം കാണുന്നുണ്ട്.
പേടിണ്ടോ? പേടിണ്ടോ? ശ്രമിച്ചു നോക്കാം. സെറ്റല്ലേ അക്സിൽ? സെറ്റല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ. അല്ല, ഇവനവിടെ വീണത് തന്നെ
വണ്ടടത്.
അവിടെ കുടുങ്ങിയതാണോ? ഇല്ലല്ലോ. എടാ, അവനെ ശ്രദ്ധിക്കട്ടാ. ആ ഇറങ്ങണവനെ നോക്കണേ.
ها الطريق سالك، انتبه لنفسك. سالك سالك، دلك براسك وروح. فنان يا أخي، فنان ذا بسرعة ما شاء الله.
അങ്ങനെ വാദി ലജബിലെ ഞങ്ങളെ സാഹസിക യാത്രയുടെ ഏകദേശം എൻഡ് അവസാനമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി അങ്ങോട്ട് പോകാൻ ഞങ്ങൾക്ക് വഴികളില്ല. ഏകദേശം ഇവിടെ ഒരു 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 റൗണ്ടപ്പ്. എന്നാലും ഇവിടെ ഒരു ഗുഹ പോലെ കാണുന്നുണ്ട്. നമുക്കിതിൻ്റെ അകത്തേക്കൊന്ന് കയറി ഇതിൻ്റെ എൻഡ് ഇതാണ്. ഇതിലങ്ങോട്ട് ഇനി വഴിയില്ല എന്നുള്ളതാണ്. ഇവിടെ ആളുകൾ മുന്നേ വന്നവരൊക്കെ ഇവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മളെ പയ്യന്മാരൊക്കെ എന്തൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അവരിവിടെ എത്തി എന്നുള്ളതിനൊരു തെളിവ്. ആഹാ, രസകരമായൊരു സംഭവം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഇവിടെ ഇതാ മലയാളി എന്ന് എഴുതി വെച്ചിരിക്കണം. മലയാളി KL 10 KL 40 KL. ആ അതെ അതെ, മലയാളിൻ്റെ ഒരു സ്വഭാവമാണത്. ഏത് കക്കൂസ് പോയാലും അവൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതുമെന്ന് പറഞ്ഞ മാതിരി. പക്ഷേ ഇതൊരു രസകരമായ സംഭവം തന്നെ, അത്ഭുതകരമായ കാഴ്ച. ഇത് കണ്ടില്ല നിങ്ങൾ? മാഷാ അല്ലാ. ആ സൗദി ചെക്കന്മാരൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് യാത്രയില്ല. അപ്പോൾ നമ്മുടെ ഈ യാത്ര വാദി ലജബിലെ യാത്ര നമ്മളിവിടെ അവസാനിച്ചു. എല്ലാവർക്കും സാഹസികമായ യാത്ര ഞങ്ങളിവിടെ അവസാനിച്ചു. എല്ലാവരും ഓക്കെ അല്ലേ?
കുളിരാടണ താഴ്വര വാങ്ങിയൊരമ്പിളി വീടു പണിഞ്ഞിടാം. ചെറുതാമര നൂലിട കൊണ്ടിട നെഞ്ചുകൾ തമ്മിലിണക്കിടാം. നീളെ കനകം പൂക്കണ കാലം വരണുണ്ടേ, കയ്യിൽ പവിഴം പെയ്യണ കാലം വരണുണ്ടേ.
പ്രിയപ്പെട്ടവരെ, ഏകദേശം 5 മണിക്കൂറോളം നീണ്ടു നിന്ന ഞങ്ങളുടെ ഈ സാഹസിക യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പിന്നെ അജ്സിൽ, മാനുപ്പ,
ആസിഫ്.
ആസിഫ് എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. എന്താ നിങ്ങളൊക്കെ അഭിപ്രായം പറയാനുള്ളത്? ഞങ്ങൾ ഈ യാത്ര ഇവിടെ തൽക്കാലമായിട്ട് അവസാനിപ്പിക്കുകയാണ്. ഇവിടെ എല്ലാവരും വന്ന് കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിവരെ അഭിപ്രായം കൂടി ഒന്ന് പറയും.
ഞങ്ങളെ അഭിപ്രായം എല്ലാവരും വന്ന് കാണണം തന്നെയാണ്.
ഇവിടെ വന്നതിൽ ബുദ്ധിമുട്ടൊന്നും വന്നില്ല.
ഇല്ല, അൽഹംദുലില്ലാ, പോയിസാണ്.
വളരെ വ്യത്യസ്തമായൊരു യാത്രയാണ്. എല്ലാവരും ഇത് എക്സ്പീരിയൻസ് ചെയ്യണം.
എക്സ്പീരിയൻസ് ചെയ്യണം. ബുദ്ധിമുട്ടൊന്നും വന്നില്ലല്ലോ?
ഇല്ല ഇല്ല.
ഇനി കുറച്ച് റിസ്ക് ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ. നമ്മളിവിടെ ഈ എൻഡിലെത്തിയിട്ടുള്ളൂ. ആസിഫ് പറയും.
മാഷാ അല്ലാ, സൗദിയിലെ ഫസ്റ്റത്തെ ട്രക്കിങ് 5 മണിക്കൂറായി ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കടന്നു തീരുകയാണ്.
കറങ്ങാൻ തുടങ്ങിയിട്ട്.
പക്ഷെ അതൊരു 5 മിനിറ്റിന് പോലെ നമുക്ക് അറിയണില്ല, എങ്ങനെയാണെന്നുള്ള ബുദ്ധിമുട്ട് അറിയണില്ല.
ബുദ്ധിമുട്ടറിഞ്ഞിട്ടില്ല.
മാഷാ അല്ലാ, അടിപൊളി, ഉഷാറ്.
കാരണം ആ ഒരു ഇൻട്രസ്റ്റ്. ഓക്കെ,
ഇനി അടുത്ത വലിയൊരുന്നാൾക്ക് ഞങ്ങൾ വേറെ സെറ്റപ്പ് ആക്കുന്നുണ്ട് ഇൻഷാ അല്ലാ.
ഇവിടെ ടീമിനായിട്ട് വരണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇൻഷാ അല്ലാ.